ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സേമിയോ അതുപോലെ തന്നെ പഴവും വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ച പഴമാണിത്. ഇത് മൂന്ന് പഴമാണ് എടുത്തത്, നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇതാ ഇതേപോലത്തെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ട് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് നെയ്യിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടിത് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പം രണ്ട് ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നെയ്യും പഞ്ചസാരയും ഒന്ന് അലിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അത് ഈ ഒരു നേരം കൊണ്ട് തന്നെ ഈ ഒരു പഴമൊന്ന് വെന്തിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുവേ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് കളറ് മാറുന്നത് വരെ തന്നെ വഴറ്റണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഏകദേശം ഇവിടെ ആയിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്നും കൂടി വഴറ്റി കൊടുക്കണം. ഇതാ നമ്മളെ പഴം ഇവിടെ റെഡി ആയിക്കുന്നുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ആ ഒരു നെയ്യും പഞ്ചസാരയും കൂടി ചേരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പഴത്തിന്. ഇപ്പോൾ ഇതാ ചൂടൊന്ന് ആറിയതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇതാ ചൂട് തണിഞ്ഞ് വരട്ടെ. ഇത് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. നിരത്തിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചൂട് തണിയും കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഞാനിതിൽ റോസ്റ്റ് ചെയ്തതും ചെയ്യാത്തതും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതാണ് കളറ് വ്യത്യാസം കാണുന്നത്. അപ്പോൾ ഇതാ രണ്ട് പാക്കറ്റായിനെ. അപ്പം ഞാൻ പൊട്ടിച്ച് നോക്കുന്നേരം ഒന്നായി, എന്താ രണ്ടും രണ്ടും വേറെ വേറെ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നമുക്ക് നെയ്യിൻ്റെ അകത്ത് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അധികം നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ പഴത്തിൻ്റെ അകത്ത് നല്ലോണം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഒത്തിരി ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അത്ര മതിയാവും. അപ്പോൾ ഇതാ ഇതൊന്ന് ഈ ഒരു നെയ്യിൻ്റെ അകത്ത് തന്നെ കിടന്നിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ പഴം വാട്ടിയ ആ ഒരു പാനിൽ തന്നെയാണ് ഞാൻ ഈ ഒരു സേമിയം വാട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ഇവിടെ ആയിക്കുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഒരു ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയിടണം കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പാനിൻ്റെ ചൂട് കൊണ്ടാണ് അത് തിളച്ച് മാതിരി കാണുന്നത് കേട്ടോ സൈഡൊക്കെ. ഇനി ഇത് ഇങ്ങനെ തന്നെ വെക്കുക. കുറച്ച് നേരം ഇതേപോലെ വെക്കുക വെച്ചാൽ സേമിയം കുതിർന്നിട്ട് ഒന്ന് വീർത്ത് വരിക. അപ്പോൾ ഇതാ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ഇനി നമുക്ക് വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ മുട്ടാണേ. അപ്പോൾ അതാ ഞാൻ ഒരു എട്ട് മുട്ട ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ മുഴുവനായിട്ടും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കാണ്. നിങ്ങളെ കയ്യിൽ പൊടിയുണ്ട് ചേർത്ത് കൊടുക്കുക, ഞാൻ ചതുക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പഴത്തിൻ്റെ അകത്ത് മധുരം ചേർത്തതാണ് കേട്ടോ, അതിനനുസരിച്ച് വേണം മുട്ടൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ കൂടുതൽ വേണമെങ്കിൽ ഇതിലും കൂടുതൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്ത് വെക്കട്ടെ. ഇതാ ഞാനിവിടെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ നമ്മൾ സേമ്യത്തിൻ്റെ അകത്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലിൻ്റെ അകത്തേക്ക് നമ്മൾ അടിച്ച് വെച്ച ആ ഒരു മുട്ടൻ്റെ കൂട്ടില്ലേ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സമയം മധുരം ഇട്ട് കൊടുക്കുന്നില്ല, ഇത്രയും മതിയാവൂ. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മുട്ടയും തേങ്ങാപ്പാലും എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതാ അപ്പോഴേക്കും നമ്മളെ കുറച്ച് കുതിർന്ന് വന്നിട്ടോ സേമിയത്തിൻ്റെത്, അതൊന്ന് ഈ ഒരു മിക്സിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സേമിയം നല്ലോണം തണിഞ്ഞ് വന്നിന് കേട്ടോ. അതിന് ശേഷം മാത്രമാണ് കേട്ടോ മുട്ടേൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് കട്ട കെട്ടി പോകും മുട്ട. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട ഇല്ലാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടും കേട്ടോ ഈ ഒരു മുട്ടൻ്റെ മിക്സിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഇതേപോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ഒന്ന് ചൂടാക്കിയെടുക്കുക, ഒരു പാത്രം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക.
നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടൻ്റെ കൂട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ സേമിയത്തോടൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് വാട്ടി വെച്ച പഴയില്ലേ നേരത്തെ, അത് കൂടി ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അടിഭാഗത്ത് ഇതേപോലെ നിരത്തി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ മുഴുവനായിട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, പകുതി പഴം എടുത്തിട്ട് അടിഭാഗത്ത് ഇതേപോലെ ഒന്ന് മുഴുവനായിട്ടൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിഭാഗത്ത് നിരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂട്ടും കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്നും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സേമിയവും അതുപോലെ തന്നെ പഴവും എല്ലാം കൂടി മിക്സ് ആകുന്നത് വരെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക്. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് അടുപ്പിലേക്ക് വെച്ച് ഇതേപോലെ പഴം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പഴം മുഴുവനായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. സേമിയവും പഴവും ഒന്ന് മിക്സായി വന്നോട്ടെ, ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. ഇത് അടിപൊളിയായിട്ട് തന്നെ വരുന്നൊരു റെസിപ്പിയും കൂടിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മിനിറ്റ് അങ്ങനെ ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അടിയിൽ തട്ട് വെക്കണേ, മറന്നു പോകരുത്. അപ്പോൾ ഇതാ നമ്മളെ Banana cake ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്.
ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇനി ഇത് ഞാൻ തട്ടിയിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്.
ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയായിട്ട് തന്നെ ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായാൽ കമൻ്റായിട്ട് എന്തെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും കമൻ്റായിട്ടൊന്ന് ഇടണേ. എന്നാലാണ് നമ്മളെ വീഡിയോ എന്താ യൂട്യൂബ് പുഷ് ചെയ്തിട്ട് പോകും കേട്ടോ.